നമസ്കാരം, ThirdEye News ലേക്ക് സ്വാഗതം. ജവാനിൽ മാലിന്യമെന്ന് കുപ്രചാരണം നടത്തി സ്വകാര്യ കമ്പനികൾ. ലിറ്ററിന് 640 രൂപ, ഫുള്ളിന് 490 രൂപയ്ക്ക് കിട്ടുന്ന ജവാനെതിരെ സ്വകാര്യ മദ്യ കമ്പനികളുടെ കളി. സർക്കാരിന്റെ ജനപ്രിയ മദ്യമായ ജവാനെ അട്ടിമറിക്കാൻ സ്വകാര്യ കമ്പനികളുടെ ശ്രമമെന്ന് സർക്കാർ. എന്നാൽ ജവാനിൽ മാലിന്യമില്ലെന്നും മദ്യം സേഫ് ആണെന്നും ലാബ് റിപ്പോർട്ട് വന്നതിനാൽ മദ്യപ്രേമികളുടെ ആകുലത മാറി. എറണാകുളം, പാലക്കാട് ജില്ലകളിലെ ബേവ്കോ ചില്ലറ വിൽപ്പനശാലയിൽ എത്തിയ ജവാൻ റമ്മിൽ മാലിന്യം കണ്ടെന്നായിരുന്നു പ്രചാരണം. കുപ്പിയുടെ അടിവശത്ത് കാണപ്പെട്ട തരി പോലുള്ള വസ്തുക്കൾ മാലിന്യമാണെന്ന് വ്യാപകമായി പ്രചരിക്കപ്പെട്ടു. എന്നാൽ കുപ്പിയിൽ കാണപ്പെട്ടത് മലിനവസ്തുവല്ലെന്ന് കാക്കനാട്ടെ റീജിയണൽ കെമിക്കൽ എക്സാമിനേഴ്സ് ലബോറട്ടറിയിലെ പരിശോധനയിൽ തെളിഞ്ഞു. ഇതോടെയാണ് ജവാൻ പ്രേമികളുടെ ആശങ്ക ഒഴിവായത്. ബ്ലെൻഡിംഗ് വേളയിൽ മദ്യത്തിന് നിറം നൽകാൻ ചേർക്കുന്ന കാരമൽ എന്ന വസ്തു ലയിക്കാതെ കിടന്നതാണെന്നും ജവാൻ നിർമ്മിക്കുന്ന സർക്കാർ സ്ഥാപനമായ ട്രാവൻകൂർ ഷുഗേഴ്സ് അധികൃതർ അറിയിച്ചു. ഈ മദ്യം ഉപയോഗിക്കുന്നത് ഒരു വിധത്തിലും ആരോഗ്യ പ്രശ്നത്തിനും കാരണമാവില്ലെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കി.